അനാവശ്യ കാര്യങ്ങൾക്ക് പണം ചിലവഴിക്കുന്നവർ ധാരാളമുണ്ട്. എന്നാൽ സമൂഹ നന്മയോടെ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളെ സഹായിക്കാനുള്ള മനസ്സാണ് വേണ്ടതെന്ന് മന്ത്രി O R Kelu. Vazhavatta Jyothi Nivas psycho social rehabilitation സെന്ററിൽ പുതിയതായി നിർമ്മിച്ച ഫിസിയോതെറാപ്പി സെന്റർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
നിരാലംബരെയും അവശരെയും വയോജനങ്ങളെയും സംരക്ഷിച്ചു വരുന്ന വാഴവറ്റ ജ്യോതി നിവാസ് ഒറ്റപ്പെട്ടവരെ ചേർത്തുപിടിക്കുന്ന സ്ഥാപനമാണ്. അന്തേവാസികളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതോടൊപ്പം നാടിനു മാതൃകയായ നിരവധി പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് ജ്യോതി നിവാസ് കേന്ദ്രീകരിച്ച് നടക്കുന്നത്. സ്വാന്തനം കുവൈറ്റ്, നോർത്ത് വെസ്റ്റ് ദേസി ലണ്ടനേഴ്സ് എന്നീ സംഘടനകളുടെ സഹകരണത്തോടെ പുതുതായി നിർമ്മിച്ച ഫിസിയോതെറാപ്പി സെന്റർ മന്ത്രി ഒ ആർ കേളു നാടിന് സമർപ്പിച്ചു.
ഭൂമിയില്ലാത്ത ആൾക്ക് ഒരു അഞ്ച് സെന്റ് ഭൂമി കൊടുക്കാൻ നമ്മൾ ആരും തയ്യാറല്ല. മറ്റു ഇതര അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വേണമെങ്കിൽ പണം ചെലവഴിക്കും. നമ്മളൊക്കെ മദ്യപിക്കുന്നതിന് വേണ്ടിയിട്ട് എത്ര പൈസയാണ് വെറുതെ നമ്മൾ കളയുന്നത്? പക്ഷെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു പണം ചെലവഴിക്കാൻ നമുക്ക് പൊതുവെ ഒരു മനസ്സില്ലാത്ത ഒരു കാലഘട്ടവും ഒരു സംസ്കാരവും നമ്മുടെ മുമ്പിലുണ്ടെന്ന് ഒരു വസ്തുതയെ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള ഒരവസരത്തിലാണ് ഇങ്ങനെ കുറെ നല്ല മ- ഒരു മനസ്സിന്റെ അല്ലെങ്കിൽ നല്ല ചിന്താഗതികളുടെ ഉടമകളായിട്ടുള്ള ആ വ്യക്തികളെ ഇങ്ങനെ ഒരു ചാരിറ്റി രൂപീകരിച്ചുകൊണ്ട് ഇങ്ങനൊരു സ്ഥാപനം പ്രവർത്തിപ്പിക്കുന്നു.
കോഴിക്കോട് C R C director Roshan Bijli switch on കർമ്മം നിർവഹിച്ചു. നവീകരിച്ച പുതിയ ബ്ലോക്കുകളുടെ ഉദ്ഘാടനം ജ്യോതി നിവാസ് charitable society president doctor France Jose, മുൻ ഗവേണിംഗ് ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ ചന്ദ്രൻ എന്നിവർ സംയുക്തമായി നിർവഹിച്ചു. കോഴിക്കോട് medical college retired professor P J Joseph cancer prevention ക്ലാസിന് നേതൃത്വം നൽകി. ഷെരീഫ്, WAYANADVISION, Vazhavatta.